wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം സംഘടിപ്പിച്ച് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്. പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം പഞ്ചായത്ത് ഹാളിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരന്റെ അധ്യക്ഷതയിൽ നടന്നു.
നമ്മുടെ എല്ലാ വാർഡുകളിലും നടക്കണം. മെമ്പർമാർ, പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ അവിടുത്തെ ആശ, അംഗൻവാടി, കുടുംബശ്രീ, ഹരിതകർമ്മസേന, ആ, പിന്നെ തൊഴിലുറപ്പ് മേറ്റുമാർ എല്ലാവരും, പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എല്ലാവർക്കും പരമാവധി ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള രണ്ട് ദിവസത്തെ ക്യാമ്പയിൻ നമുക്ക് ഭംഗിയായിട്ട് നടത്തണം. നമ്മുടെ ആരംഭത്തിലുള്ള പരിപാടി അതാണ്. നമ്മുടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് നമുക്ക് ആ, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഉദ്ഘാടന പരിപാടി അവിടെ സംഘടിപ്പിക്കാം.
മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കർമ്മ പദ്ധതികൾ തയ്യാറാക്കി. F H C Elanad medical officer doctor Joby C L വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി തങ്കമണി പി എ പഞ്ചായത്ത് തല പ്രവർത്തനങ്ങളെ വിശദീകരിച്ചു. സംസ്ഥാന തലത്തിൽ മെയ് പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഴയന്നൂർ പഞ്ചായത്തിലും വാർഡ് തല ആരോഗ്യ ശുചിത്വ സമിതികളുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ, എൻ ആർ ഇ ജി തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ, ഹരിതകർമ്മസേന, റെസിഡന്റ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരെ ഉൾപ്പെടുത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും യോഗം തീരുമാനിച്ചു. ആയുഷ് വകുപ്പ് medical officer doctor Blessy K Dixon, homeo medical officer doctor Jual M S എന്നിവർ വിവിധ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamsa, health inspector Sreeju T S എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാർ, I C D S സൂപ്പർവൈസർമാർ, കുടുംബശ്രീ chairperson, കൃഷി വകുപ്പ് assistant, V E O, N R E G engineer തുടങ്ങി വിവിധ വകുപ്പ് പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. V C V news, Pazhayannur.